N H അറുപത്താറിൽ ഗുരുവായൂർ ഡയറക്ഷനിലേക്കുള്ള റോട്ടിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പുറത്ത് നല്ല വെയിലാണ്. രണ്ട് ദിവസം മുൻപ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു, ഇന്നും ഇന്നലെയും മിനിയാന്നുമൊക്കെ നല്ല കടുത്ത കനത്ത മഴ പെയ്യുമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ചെറിയ രീതിയിലുള്ള മഴയൊക്കെ ഉണ്ടായിരുന്നു. ഇനി മറ്റുള്ള ജില്ലകളിലൊക്കെ കനത്ത മഴ പെയ്തോ എന്നറിയില്ല. പല സ്ഥലങ്ങളിലും പല പല ജില്ലകളിലും യെല്ലോ അലർട്ടും ചില സ്ഥലങ്ങളിൽ റെഡ് അലർട്ടുമൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. എൻ എച്ചിൻ്റെ വർക്കുകൾ നടക്കുന്ന സൈറ്റിലേക്ക് ഇപ്പോൾ നമ്മൾ നേരെ ഡയറക്റ്റ് നോക്കിയിട്ടുണ്ടെങ്കിൽ വളരെ ദൂരം വരെയുള്ള കാഴ്ചകൾ വരെ നമുക്ക് കാണാൻ സാധിക്കും. കാരണം മറ്റൊന്നുമല്ല, അവിടെ ഉണ്ടായിരുന്ന ബിൽഡിങ്ങുകളും മറ്റുള്ള മരങ്ങളുമൊക്കെ വെട്ടിത്തെളിച്ചപ്പോൾ ദൂരെയുള്ള കാഴ്ചകളൊക്കെ വളരെ ക്ലിയറായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ കൊപ്രക്കളം എന്ന് പറയുന്ന സ്ഥലത്തെത്തി. കൊപ്രക്കളം കുറച്ച് മുൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇങ്ങനെ ആയിരുന്നില്ല, ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. ലെഫ്റ്റ് സൈഡിലായി പുതിയൊരു പമ്പ്, പെട്രോൾ പമ്പ് വന്നിട്ടുണ്ട്. അവിടെ തന്നെ സി എൻ ജിയും ഇപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ചെന്ത്രാപ്പിന്നി ഹൈസ്കൂൾ ജംഗ്ഷനിലാണുള്ളത്. നമ്മളെ ഈ ഗുരുവായൂർ റൂട്ടിൽ തന്നെയുള്ളൊരു സ്ഥലമാണ് ചെന്ത്രാപ്പിന്നി ജംഗ്ഷൻ. ഇവിടെ നിന്നും ഈ എൻ എച്ച് അറുപത്താറിൻ്റെ റോഡ് തിരിഞ്ഞുകൊണ്ട് പുതിയൊരു ബൈപ്പാസായി മാറുകയാണ് ചെയ്യുന്നത്. ഇവിടെ നിന്നും റൈറ്റ് പോയാൽ റൈറ്റിലേക്കാണ് ഈ ബൈപ്പാസ് പുതിയതായിട്ട് പോകുന്നത്. ഇത് ചെന്ന് മുട്ടുന്നത് പാലപ്പെട്ടി വളവ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ്. പാലപ്പെട്ടി വളവ് എന്ന് പറയുന്നത് മുൻപൊക്കെ ഒരുപാട് അപകടങ്ങൾ നട നടക്കുകയും ഒരുപാട് പേർ മരണപ്പെടുകയും ചെയ്ത ഒരു വളവാണ് ഈ പാലപ്പെട്ടി വളവ്. ഈ ജംഗ്ഷൻ ചെന്ത്രാപ്പിന്നി എന്ന് പറയുന്ന ജംഗ്ഷനാണ്. അത്യാവശ്യം കടകളും കോംപ്ലക്സുകളും അതുപോലെ ബിൽഡിങ്ങുകളുമൊക്കെ പലചരക്ക് കടകളും പച്ചക്കറികളും മറ്റുള്ള എല്ലാ മാർക്കറ്റും എല്ലാം ലഭിക്കുന്ന ഒരു ജംഗ്ഷൻ തന്നെയാണ് ഈ ചെന്ത്രാപ്പിന്നി. ഇപ്പോൾ ഒരുപാട് കടകൾ, ഒരുപാട് ബിൽഡിങ്ങുകൾ ഇവിടെ വന്നിട്ടുണ്ട്. മറ്റുള്ള സ്ഥലങ്ങൾ ബിൽഡിങ്ങുകളെല്ലാം പൊളിച്ചപ്പോൾ ഈ ചെന്ത്രാപ്പിന്നിയിൽ ഒരുപാട് ബിൽഡിങ്ങുകളും കടകളും ഇങ്ങോട്ട് പറിച്ചു നട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ മുൻപ് പറഞ്ഞതുപോലെ ഒരു ബൈപ്പാസ് റോഡ് ചെന്ന് മുട്ടുന്ന ഒരു ജംഗ്ഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പാലപ്പെട്ടി വളവ്. ആ പാലപ്പെട്ടി വളവാണ് നിങ്ങൾ ഈ ക്യാമറ ഈ വീഡിയോയിൽ കാണുന്നത്. ഇവിടേക്കാണ് ആ ബൈപ്പാസ്, പുതിയ ബൈപ്പാസ് റോഡ് എൻ എച്ച് അറുപത്താറിൻ്റെ പുതിയ ബൈപ്പാസ് റോഡ് വന്ന് ചേരുന്നത്.
അപ്പോൾ അതൊരു പുതിയ ഒരു ബൈപ്പാസാണ്. ഈ വളവ് വളരെ അപകടം നിറഞ്ഞ വളവായിരുന്നു. ആ ഒരു എൻ എച്ച് അറുപത്താറിൻ്റെ ആ വർക്ക്, ആ റോഡ് പണി ഈ വളവ് നിവർത്തിക്കൊണ്ടാണ് ഈ ബൈപ്പാസ് പോയിട്ടുള്ളത്. ഇപ്പോൾ വീഡിയോയിൽ കാണുന്നത് ഒരു മീൻ മാർക്കറ്റാണ്. ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ചെന്നെത്തുന്ന ജംഗ്ഷൻ എന്ന് പറയുന്നത് എടമുട്ടം എന്ന് പറയുന്ന ജംഗ്ഷനാണ്. ഈ എടമുട്ടം ജംഗ്ഷനെ കുറിച്ച് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നമ്മുടെ ചാനലിലൂടെ തന്നെ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ജംഗ്ഷനിൽ അടിപ്പാത വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള നാട്ടുകാർ സമരത്തിലാണ്. എല്ലാ സംഘടനകളും, എല്ലാ മത സാംസ്കാരിക സാമൂഹിക സംഘടനകളൊക്കെ തന്നെ ഇവിടെ നിന്നും പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടും കിഴക്കോട്ടു നിന്നും പടിഞ്ഞാട്ടും വേണ്ടിയുള്ള അടിപ്പാത വേണം എന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് ഉള്ളത്. ഇതുവരെ ഒന്നും ആയിട്ടില്ല. അത് എത്രത്തോളം വിജയം കൈവരിക്കും എന്നുള്ള കാര്യം അറിയില്ല. എടമുട്ടമെല്ലാം കഴിഞ്ഞതിന് ശേഷം കുറച്ചുകൂടി പോയാൽ വേറൊരു പുതിയ ബൈപ്പാസ് കൂടി വരുന്നുണ്ട്. ഇത് ആനവിഴുങ്ങി ജംഗ്ഷനിൽ നിന്നും റൈറ്റിലേക്കാണ് ഈ ഈ പുതിയ ബൈപ്പാസ് പോകുന്നത്. ഇത് ചെന്ന് മുട്ടുന്നത് നാട്ടികയിലാണ്, യൂസഫ് അലിക്കായുടെ നാട്ടികയിൽ. ഇപ്പോൾ നിങ്ങൾ കാണുന്ന വീഡിയോ ഒരു വലപ്പാട് എന്ന് പറയുന്ന ഒരു ജംഗ്ഷനാണ്. ഈ വലപ്പാടിൽ മണപ്പുറം മണപ്പുറം എന്ന് പറയുന്ന ഒരു കമ്പനി, ഒരുപാട് സ്ഥാപനങ്ങളാണ് മന മണപ്പുറത്തിൻ്റെ പേരിലുള്ളത്. സ്കൂളുകളായിട്ടും ഫിനാൻസ് കമ്പനികളായിട്ടും സൂപ്പർ മാർക്കറ്റുകളായിട്ടുമൊക്കെ ഒരുപാട് സ്ഥാപനങ്ങൾ ഇവരുടെ പേരിലുണ്ട്. അതുപോലെ തന്നെ കുറേ ആളുകൾ ഈ സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. അത് കേരളത്തിൽ നിന്ന് മാത്രമുള്ളവരല്ല, ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്നും ഉള്ളവർ ഈ മണപ്പുറം ഫിനാൻസിലും അതുപോലെ തന്നെ മണപ്പുറം സൂപ്പർ മാർക്കറ്റിലും അതുപോലെ മണപ്പുറം സ്കൂൾ സ്കൂളും അങ്ങനെ ഒരുപാട് മെഡ്സിറ്റിയും അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങളാണ് ഈ മണപ്പുറം ഗ്രൂപ്പിന് ഉള്ളത്. ഇതിൻ്റെ ഹെഡ് ഓഫീസ് വലപ്പാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ആ വലപ്പാട് ജംഗ്ഷനാണ് നിങ്ങളീ കാണുന്നത്. ഇപ്പോൾ ഞാൻ തൃപ്രയാർ എന്ന് പറയുന്ന സ്ഥലത്തിന് മുൻപായി ഒരു വി ബ വി ബി മാൾ എന്ന് പറയുന്ന ഒരു മാളിൻ്റെ ഫ്രണ്ടിലാണുള്ളത്. ഇവിടെ ഒരു വലിയൊരു മാളാണ്. പ്രത്യേകിച്ച് ഇവിടെ സിനിമാ തിയേറ്ററുകളാണ് കൂടുതൽ ഉള്ളത് എന്നാണ് തോന്നുന്നത്. ഇത് കഴിഞ്ഞ് കുറച്ചുകൂടി മുൻപിലേക്ക് പോയാൽ തൃപ്രയാർ സെൻറ്റർ എത്തി. തൃപ്രയാർ സെൻറ്ററിൽ തന്നെയാണ് എം എ യൂസഫ് അലിക്കായുടെ വൈമാളും സ്ഥിതി ചെയ്യുന്നത്. ഈ വൈമാളിൻ്റെ പൂർണ്ണമായ ഒരു വീഡിയോ നമ്മുടെ ഈ ചാനലിൽ കൂടി തന്നെ ഞാൻ മുൻപ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കാണണമെങ്കിൽ അത് ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ സാധിക്കും. ഇത് തൃപ്രയാർ സെൻ്ററാണ്.
ഇത് തൃപ്രയാർ സെന്ററാണ്.
ഈ തൃപ്രയാർ സെൻറ്ററിൽ കുറച്ച് ദിവസം മുൻപ് ഏകാദശി നടന്നിരുന്നു. ഇവിടെ ഒരു അമ്പലമുണ്ട്. വളരെ അറിയപ്പെടുന്ന ഒരു അമ്പലമാണ് തൃപ്രയാർ അമ്പലം. ഇവിടെ എല്ലാ വർഷവും ഏകാദശി നടക്കാറുണ്ട്. ആ ഏകാദശിയുമായി ബന്ധപ്പെട്ട് ഒരു ആന ഇടയുകയും കുറേ നേരം പരിഭ്രാന്തി സൃഷ്ടിക്കുകയും ചെയ്തു. ഇപ്പോൾ എൻ്റെ ഇടതുഭാഗത്ത് കാണുന്നത്, എൻ്റെ വീഡിയോയിലൂടെ കാണുന്നത് ബഹുമാനപ്പെട്ട യൂസഫ് അലിക്കായുടെ എം എ പ്രൊജക്റ്റിൻ്റെ ഓഫീസാണ് കാണുന്നത്. ഇവിടെയാണ് യൂസഫ് അലിക്കായുടെ ലുലു സെൻറ്ററിലേക്കുള്ള ഇൻ്റർവ്യൂ ഒക്കെ നടക്കുന്നത്. ഇവിടെ ഇൻ്റർവ്യൂ നടക്കുന്ന സമയം ഇവിടെയെല്ലാം ബഹു ജനങ്ങളുടെ തള്ളിക്കയറ്റമായിരിക്കും, തിക്കും തിരക്കുമായിരിക്കും. ഒരുപാട് ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് M A project, M A Yusuf അലിക്കയുടെ ഈ സ്ഥാപനം. ഇത് പണ്ട് കാലത്ത് ഇത് കോട്ടൺ മില്ലായിരുന്നു, നാട്ടിക കോട്ടൺ മില്ലായിരുന്നു ഇത്. ഞാനിപ്പോൾ ഏകദേശം ഒരു ജംഗ്ഷനിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ജംഗ്ഷൻ്റെ പേരാണ് തളിക്കുളം ജംഗ്ഷൻ. ഈ തളിക്കുളം ജംഗ്ഷനിൽ നിന്നും പടിഞ്ഞാറോട്ട് പോയിട്ടുണ്ടെങ്കിൽ സ്നേഹതീരം ബീച്ചിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു അങ്ങോട്ട് പോകാനുള്ള ഒരു ഫ്ലൈ ഓവർ അഥവാ അടിപ്പാതയും ഇവിടെ പണിയുന്നുണ്ട്. അതാണ് ഈ കാണുന്നത്, ഈ വീഡിയോയിൽ കാണുന്നത്. വളരെ മനോഹരമായൊരു ബീച്ചാണ് ഈ സ്നേഹതീരം ബീച്ച്. ഒരുപാട് ആക്ടിവിറ്റീസുകളും പാർക്കുകളും കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന ഒരുപാട് സംഭവങ്ങളൊക്കെ അവിടെയുണ്ട്. ഇപ്പോൾ എൻ്റെ വീഡിയോ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് പൊട്ടുവെള്ളരിയുടെ കടയാണ്. പൊട്ടുവെള്ളരി ഇപ്പോൾ ചില ഭാഗത്ത് കാണുന്നുണ്ട്. ഇത് കൂടുതലായും വരുന്നത് കൊടുങ്ങല്ലൂർ ഏരിയയിൽ നിന്ന്, കൊടുങ്ങല്ലൂരിലുള്ള സ്ഥലത്ത് നിന്നാണ് ഈ പൊട്ടുവെള്ളരി കൂടുതലായും ഉൽപ്പാദിപ്പിക്കുന്നത്. അതിൻ്റെ കേന്ദ്രമാണ് കൊടുങ്ങല്ലൂർ എന്ന് വേണമെങ്കിൽ പറയാം. ഈ പൊട്ടുവെള്ളരി ശർക്കരയും തേങ്ങാപ്പാലുമൊക്കെ ഒഴിച്ച് കുടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഒരു വൈബാണ്, പ്രത്യേക ഒരു ടേസ്റ്റാണ് കഴിക്കുമ്പോൾ തന്നെ. നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാനീയമാണത്. പ്രത്യേകിച്ച് ശരീരം തണുക്കാനൊക്കെ അതൊരു ഗ്ലാസ് കുടിച്ചാൽ മാത്രം മതി. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് വാടാനപ്പള്ളി ജംഗ്ഷനാണ്. ഈ വാടാനപ്പള്ളി ജംഗ്ഷനിൽ നിന്നും റൈറ്റിലേക്ക് ഒരു പത്തൊമ്പത് കിലോമീറ്റർ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് തൃശ്ശൂർ നഗരത്തിലേക്ക് ചെല്ലാൻ പറ്റും. ഇവിടെ നിന്നും വീണ്ടും സ്ട്രെയിറ്റ് പോയാൽ നമുക്ക് ഗുരുവായൂർ, ചാവക്കാട്, കോഴിക്കോട്, മലപ്പുറം ഭാഗങ്ങളിലേക്കും പോകാം. ഇപ്പോൾ ഞാൻ ഏങ്ങണ്ടിയൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്താറായിട്ട്. ഈ ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിൽ തന്നെ ഈ ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിൽ തന്നെ അടുപ്പിച്ചടുപ്പിച്ച് മൂന്നോ നാലോ അടിപ്പാതകൾ കാണാറുണ്ട്. ഇത് ലെഫ്റ്റ് സൈഡിലായിട്ട് ഇപ്പോൾ ഈ ഏങ്ങണ്ടിയൂർ ഭാഗത്തുള്ള ഒരുപാട് റോഡുകൾ പണി കഴിഞ്ഞ് കിടക്കുന്നുണ്ട്. അത് ചിലപ്പോൾ അടുത്ത് തന്നെ ചിലപ്പോൾ സർവീസ് റോഡ് പോലെ തുറന്നു കൊടുക്കാനും സാധ്യതയുണ്ട്. ഇത് കുറേ ദൂരം ഇതിൻ്റെ പണി ഒരു സൈഡിലുള്ള വർക്കുകൾ കഴിഞ്ഞ് കിടക്കുന്നുണ്ട്. ഈ ലൈനിൽ തന്നെ ഈ പണി കഴിഞ്ഞിരിക്കുന്ന റോഡിൽ തന്നെ വലിയൊരു വാട്ടർ ടാങ്ക് കാണുന്നുണ്ട്. ഇത് അടുത്ത് തന്നെ ചിലപ്പോൾ പൊളിക്കാനും സാധ്യതയുണ്ട്.